ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിലെ ഗ്രഹനിലയിൽ ഒൻപതാം ഭാവം കൊണ്ട് ജാതകന് നൽകുന്ന സൂചനകൾ എന്തൊക്കെയെന്ന് പറയാം. ഈ ഭാവം കൊണ്ട് പ്രധാനമായും ചിന്തിക്കുന്നത് ജാതകന്റെ ഭാഗ്യം, അച്ഛൻ, പൗത്രൻ, ഗുരു, ധർമ്മം, പ്രതാപം തുടങ്ങിയ കാര്യങ്ങളാണ്. ഈ ഭാവത്തിന് പൊതുവെ പറയുന്നത് ഭാഗ്യഭാവം എന്നാണ്. ഒരു ജാതകന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായ കാര്യമാണ് ഭാഗ്യമുണ്ടാകുക അഥവാ ഈശ്വരാധീനമുണ്ടാകുക എന്നത്. ഇതില്ലെങ്കിൽ ഏതൊരു ജാതകന്റെയും ജീവിതം വളരെയേറെ കഷ്ടങ്ങൾ നിറഞ്ഞതായിരിക്കും. അതുകൊണ്ട് ജാതകത്തിലെ ഒൻപതാം ഭാവം നല്ലതാണോ എന്നത് ജാതക പരിശോധനയിൽ പ്രഥമ പരിഗണന നൽകുന്ന കാര്യമാണ്. ഒരു നല്ല മാതാപിതാക്കൾക്ക് ജനിക്കുക, നല്ല വിദ്യാഭ്യാസം ലഭ്യമാകുക, മനസ്സിനിണങ്ങിയ ഒരു തൊഴിൽ ലഭ്യമാകുക, സ്നേഹവും സഹകരണവും ഉള്ള ഒരു ജീവിത പങ്കാളി ജീവിതത്തിലേക്ക് കടന്നു വരിക, നല്ല സന്താനങ്ങൾ ഉണ്ടാകുക, നല്ല ശാന്തമായ ഒരു ജീവിതം ജീവിച്ചു തീർക്കാൻ കഴിയുക, ഇതൊക്കെയാണ് ഭാഗ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ വലിയ ഒരു തുക ലോട്ടറി അടിക്കണമെന്നോ അതുപോലെ വലിയ ഒരു തുക വഴിയിൽ കിടന്ന് കിട്ടണമെന്നോ നിധി ലഭിക്കണമെന്നോ ഒന്നുമല്ല. മേൽപ്പറഞ്ഞതായ യഥാർത്ഥ ഭാഗ്യം ഉണ്ടോ എന്നറിയാൻ ഗ്രഹനിലയിൽ ചില സൂചനകൾ ഒക്കെ ഗ്രഹങ്ങൾ നൽകുന്നുണ്ട്. അത് എന്തൊക്കെ ആണ് എന്ന് ലളിതമായി പറയാം. ജ്യോതിഷ വിശ്വാസികളായ ഏവരെയും ഒരിക്കൽ കൂടി പുതിയ ഒരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ലഗ്നാധിപൻ ഒൻപതാം ഭാവത്തിലും ഒൻപതാം ഭാവാധിപൻ ലഗ്നത്തിലും ജനന സമയത്ത് നിൽക്കുന്നു എങ്കിൽ ജാതകൻ സജ്ജനങ്ങളാൽ ബഹുമാനിക്കപ്പെടുകയും നല്ല ഭാഗ്യമുള്ളവനും ധർമ്മനിരതനും നീതിമാനും ആയിരിക്കുന്നതാണ്.
അടുത്തത് ലഗ്നഭാവത്തിൽ ഒൻപതാം ഭാവാധിപൻ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയിലാണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ എല്ലാവരാലും വന്ദിക്കപ്പെടുന്നവൻ ആയിരിക്കും. അടുത്തത് ഒൻപതാം ഭാവാധിപനും വ്യാഴവും അംശകത്തിൽ ശുഭക്ഷേത്രങ്ങളിൽ നിൽക്കുക, ഒൻപതാം ഭാവത്തിൽ ഒരു ശുഭഗ്രഹം നിൽക്കുക എന്നിങ്ങനെ ഗ്രഹസ്ഥിതി ഉണ്ടായാൽ ജാതകന് സുഖം, സൗഖ്യം, ഭാഗ്യം എന്നിവകൾ വളരെ നന്നായി ഉണ്ടാകുന്നതാണ്. അടുത്തത് സ്വക്ഷേത്ര ബലവാനായിട്ടോ ഉച്ചസ്ഥനായിട്ടോ ഒൻപതാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിൽ തന്നെ ഒരു ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടിയിലോ ഒരു ശുഭഗ്രഹവുമായി യോഗം ചെയ്തോ നിൽക്കുന്നു എങ്കിൽ ജാതകൻ അതീവ ഭാഗ്യവാൻ ആയിരിക്കും. അടുത്ത സൂചന, ഒൻപതാം ഭാവത്തിലേക്ക് ഒൻപതാം ഭാവാധിപന്റെയോ ലഗ്നാധിപന്റെയോ ശുഭഗ്രഹങ്ങളുടെയോ ദൃഷ്ടി ഉണ്ടായാലും ജാതകൻ നല്ല ഭാഗ്യപുഷ്ടിക്ക് ഉടമ ആയിരിക്കും. അടുത്തത് ഒരു ജാതകത്തിൽ നാല് ഗ്രഹങ്ങൾ ബലവാന്മാരായി ഏത് രാശിയിൽ നിന്നാലും ജാതകന് നല്ല ഭാഗ്യമുള്ളവൻ ആയിരിക്കും. അടുത്തത് ഒൻപതാം ഭാവാധിപൻ പതിനൊന്നിലും പതിനൊന്നാം ഭാവാധിപൻ ഒൻപതിലും പരസ്പരം പരിവർത്തനം ചെയ്ത് നിൽക്കുന്നത് ജാതകന് ധനലാഭകരങ്ങളായ ഭാഗ്യ യോഗമാണ്. അടുത്ത സൂചന, ഒൻപതാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും ഒരുമിച്ച് ഒൻപതിലോ പതിനൊന്നിലോ നിൽക്കുന്നതും ജാതകന് ധനലാഭകരങ്ങളായ ഭാഗ്യ യോഗമാണ്. അടുത്തത് ഒൻപതാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും പരസ്പരം ഇഷ്ടസ്ഥാനങ്ങളിൽ ദൃഷ്ടിയിൽ നിൽക്കുന്നതും ധനലാഭകരങ്ങളായ ഭാഗ്യ യോഗമാണ്. അടുത്തത് രണ്ട് ഗ്രഹങ്ങൾ വീതം ആറ് ഗ്രഹങ്ങൾ അടുത്തടുത്ത മൂന്ന് രാശികളിലായി നിൽക്കുന്നതും ജാതകന് വളരെയേറെ ഭാഗ്യങ്ങൾ നൽകുന്ന ഭാഗ്യ യോഗമാണ്. മൂന്ന്, ആറ്, പതിനൊന്ന് ഈ ഭാവങ്ങളിലായി ഗുളികൻ അടക്കമുള്ള എല്ലാ പാപഗ്രഹങ്ങളും നിൽക്കുന്നതും ഒരു മഹാഭാഗ്യ യോഗമാണ്. അടുത്തത് ശുക്രൻ നാലാം ഭാവാധിപനോട് ചേർന്ന് ഒൻപതാം ഭാവത്തിൽ സ്ഥിതി ചെയ്താൽ ജാതകന് വാഹനത്തിൻ്റെ ഉടമയാകാൻ ഭാഗ്യം ഉണ്ടായിരിക്കും. അടുത്തത് ശുക്രനും നാലാം ഭാവാധിപനും ഒൻപതിൽ സ്ഥിതി ചെയ്യുകയും ശനി ദൃഷ്ടി ചെയ്യുകയും ചെയ്താൽ ജാതകൻ വളരെ വലിയ ഭാഗ്യവാൻ ആയിരിക്കും.
സ്വക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒൻപതാം ഭാവാധിപനുമായി ഏഴാം ഭാവാധിപൻ യോഗം ചെയ്യുകയും ഇവരെ ശനി ദൃഷ്ടി ചെയ്യുകയോ യോഗം ചെയ്ത് നിൽക്കുകയോ ചെയ്താലും അതും മഹാഭാഗ്യ യോഗമാണ്. അടുത്തത് ഗ്രഹനിലയിലെ അഞ്ചാം ഭാവത്തിലോ ഒൻപതാം ഭാവത്തിലോ, അതായത് ത്രികോണ ഭാവങ്ങളിൽ ഏതെങ്കിലും ഒരു ഗ്രഹം ഉച്ചം പ്രാപിച്ച് നിന്നാലും ജാതകന് മഹാഭാഗ്യയോഗമാണ്. അടുത്തത് ഒൻപതാം ഭാവാധിപൻ ലഗ്നത്തിൽ നിന്നാൽ ജാതകൻ രാജാവിന് തുല്യം ജീവിക്കുന്നവനും രണ്ടാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ വലിയ ധനവാൻ ആയിരിക്കുകയും ഒൻപതാം ഭാവാധിപൻ മൂന്നാം ഭാവത്തിൽ നിന്നാൽ തൻ്റെ സ്വന്തം പ്രയത്നം കൊണ്ട് നേടുന്ന ധന സൗഭാഗ്യത്തോട് കൂടിയവനും ബന്ധുജനങ്ങൾക്ക് പ്രിയപ്പെട്ടവൻ ആയിരിക്കുകയും ഒൻപതാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ നിന്നാൽ പിതാവിൽ നിന്നുള്ള ധനവും സൗഭാഗ്യങ്ങളും ലഭിക്കുന്നവനും ഒൻപതാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ ഉദ്യോഗമുള്ളവനും അതിവിദ്വാനും ആയിരിക്കുകയും ഒൻപതാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിന്നാൽ സുഹൃത്തുക്കളുടെ സഹായം ഇല്ലാത്തവനോ അവരെ പിണക്കി അകറ്റുന്നവനോ ആയിരിക്കുകയും ഒൻപതാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിന്നാൽ നല്ല സുന്ദരിയായ ഭാര്യയും ഭാര്യയുടെ വക സ്വത്തുക്കൾ ലഭിക്കുന്നവനും ഒൻപതാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ ഭാഗ്യമില്ലാത്തവനും ഒൻപതാം ഭാവത്തിൽ തന്നെ നിന്നാൽ, അതായത് ഒൻപതാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിൽ തന്നെ നിന്നാൽ, അതായത് സ്വക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ വലിയ ഭാഗ്യമുള്ളവനും ഒൻപതാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ പ്രവൃത്തി കൊണ്ട് വിജയം നേടി ആ നിലയിൽ ഭാഗ്യവും ഐശ്വര്യവും നേടിയവനും ഒൻപതാം ഭാവാധിപൻ പതിനൊന്നാം ഭാവത്തിൽ നിന്നാൽ ഉന്നത നിലയിലുള്ള സർക്കാർ ഉദ്യോഗവും അതുകൊണ്ട് നേടുന്ന സുഖ സൗഭാഗ്യാദികളും ഉള്ളവനും പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നാൽ വളരെ കാലം അന്യദേശത്ത് താമസിക്കേണ്ടി വരുന്നവനും ഭാഗ്യദോഷിയും ആയിരിക്കും. സ്വക്ഷേത്രത്തിൽ അല്ലാതെ നിൽക്കുന്ന പാപഗ്രഹമോ നീചം പ്രാപിച്ച ഗ്രഹമോ ശത്രുഗ്രഹമോ മൗഢ്യം പ്രാപിച്ച ഗ്രഹമോ ഒൻപതാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ വലിയ നിർഭാഗ്യവാനായിരിക്കും. അടുത്ത സൂചന, ഒൻപതാം ഭാവം പാപക്ഷേത്രമായിരിക്കുകയും അവിടെ ഭാവാധിപൻ സ്വക്ഷേത്ര ബലവാനായി ശുഭയോഗം ചെയ്ത് നിന്നാലും ജാതകൻ വളരെ സുഖ സൗകര്യങ്ങളോട് കൂടിയവനായിരിക്കും. എങ്കിലും ജാതകന്റെ ഭാഗ്യാവസ്ഥയ്ക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കും.
അടുത്ത സൂചന, ഒൻപതാം ഭാവത്തിൽ വ്യാഴമോ ശുക്രനോ ബലവാനായി നിന്നാൽ ജാതകൻ മരണം വരെ മഹാഭാഗ്യവാനായിരിക്കും. അടുത്തത്, വക്രഗതിയിൽ നിൽക്കുന്ന ശനി ഭാഗ്യഭാവത്തിൽ, അതായത് ഒൻപതാം ഭാവത്തിൽ തന്നെ നിന്നാൽ ജാതകൻ ദണ്ഡന അധികാരമുള്ള വലിയ ഉദ്യോഗസ്ഥനായിരിക്കും. അടുത്ത സൂചന, ബുധൻ പാപയോഗം ചെയ്ത് അല്ലെങ്കിൽ പാപഗ്രഹത്തിന്റെ ദൃഷ്ടിയിൽ ഒൻപതാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ നിർഭാഗ്യം ജീവിതത്തിലുടനീളം പിന്തുടരുന്നവനായിരിക്കും. ഒൻപതാം ഭാവം അഥവാ ഭാഗ്യഭാവവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ടതുമായ വിശദാംശങ്ങൾ പങ്കുവച്ച വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.